കുമ്പളം പഞ്ചായത്ത് പ്രദേശത്തെ C P I M party കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച സഖാവ് എം എസ് അയ്യപ്പന്റെ മുപ്പത്തൊന്നാമത് അനുസ്മരണ സമ്മേളനം C P I M Kumbalam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ സമ്മേളനം സി പി ഐ എമ്മിന്റെ പള്ളുരുത്തി ഏരിയ സെക്രട്ടറി പി എ പീറ്റർ ഉദ്ഘാടനം ചെയ്തു. വി എ പൊന്നൻ അധ്യക്ഷത വഹിച്ച അനുസ്മരണ സമ്മേളനത്തിൽ വി കെ വിനയൻ, ഗിരിജാദേവി ടീച്ചർ, സീത ചക്രപാണി, സി ഡി സിദ്ധാർത്ഥൻ, ജിതിൻ ശ്യാം എന്നിവർ സംസാരിച്ചു.
ഈ സംസ്ഥാനത്തോട് കാണിക്കുന്ന കൊടിയ ക്രൂരതകളെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ടത്. പെൻഷൻ മാത്രമല്ല, പല പദ്ധതികളെയും മുടക്കുന്നതിനുള്ള ശ്രമം നടത്തുകയാണ്. ട്രഷറി അടപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തുകയാണ്. ഈ സംസ്ഥാനത്ത് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതിയുടെ കൃത്യമായ വിഹിതം ഈ സംസ്ഥാനത്തിൽ ലഭിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമുക്ക് ലഭിക്കേണ്ട അവകാശമാണ്. അങ്ങനെ അവകാശപ്പെടുമ്പോ റവന്യൂ കമ്മിയുടെ ഭാഗമായിട്ടുള്ള പൈസ നമുക്ക് കിട്ടേണ്ടതുണ്ട്, ട്രഷറി അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള പൈസ നമുക്ക് കിട്ടേണ്ടതുണ്ട്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പൈസ നമുക്ക് കിട്ടേണ്ടതുണ്ട്. ഈ സംസ്ഥാനത്ത് ജി എസ് ടിയിൽ നിന്ന് പിരിച്ചുകൊണ്ടുപോയ പൈസയുടെ നഷ്ടപരിഹാരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനത്തിന് തരേണ്ട നമുക്ക് അവകാശപ്പെട്ട പണത്തെ സംബന്ധിച്ചുള്ള കണക്ക് പരിശോധിച്ചപ്പോൾ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ ഈ കേരളത്തിൽ ലഭിക്കേണ്ടതുണ്ട്. ഈ അൻപത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ തരണമെന്ന് നമ്മൾ നിരവധി തവണ ആവശ്യപ്പെട്ടു. തരാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായില്ല. തയ്യാറാത്തതിനെ തുടർന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇന്ത്യ കേരള ഗവൺമെന്റ് കോടതിയിൽ പോയി. കോടതിയിൽ പോയി കോടതി പറഞ്ഞു, നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് കൂടി ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യാൻ നമ്മൾ സന്നദ്ധരായി. സംസ്ഥാന ധനകാര്യമന്ത്രി ബാലഗോപാൽ നേതൃത്വ സംഘം ഡൽഹിയിൽ ചെന്നു. പക്ഷെ ഒരു മന്ത്രിയും കേന്ദ്രമന്ത്രിമാരാരും പങ്കെടുത്തില്ല. അവർ തയ്യാറ തരാൻ തയ്യാറാകുന്നില്ല. വീണ്ടും സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞിട്ടും കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. നിങ്ങൾ കേസ് പിൻവലിച്ചാൽ